ഹലോ ചക്കരകളെ, എന്നാ ഉണ്ട് വിശേഷം? എന്നെ കാണാൻ വേണ്ടി പൂക്കാട്ടുപടിയിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് കാണുന്ന ആളാണ്. പേര് സൗദ.
ഒരു ഹായ് പറഞ്ഞ ആൻറ്റി.
ഒരു ഹായ് പറഞ്ഞിട്ട് എല്ലാവർക്കും.
ഹായ്.
അയ്യോ, അപ്പോൾ ഞാൻ പുള്ളിക്കാരിയോട് പറഞ്ഞു ഒന്ന് ഒരു ദിവസം ഇവിടെ വരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെപ്പോഴും വിളിക്കുമായിരുന്നു. അങ്ങനെ വരണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
എനിക്കൊരു പണി അപ്പച്ചി, എപ്പോഴും ഞാനല്ലേ അപ്പച്ചിയോട് ചോദ്യം ചോദിക്കുന്നത്.
ആ ആ ആ ആ ആ
ഇന്നൊരു വെറൈറ്റിക്ക് അപ്പച്ചി ഈ ആൻറ്റിയോട് ചോദ്യം ചോദിക്കും.
എൻ്റെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഒരു ഇപ്പൊ എന്നോട് പറഞ്ഞു കുനിഷ്ഠ ചോദ്യങ്ങൾ ചോദിക്കരുതെന്ന്. ഞാൻ പക്ഷെ കുനിഷ്ഠ ചോദ്യങ്ങളൊന്നും ചോദിക്കാറില്ല. ഞാൻ പറയട്ടെ, ഇപ്പം ഞാൻ മാരേജ് ബ്യൂറോ നടത്തല്ലേ, ഞാനിപ്പോൾ അതിനകത്ത് ശകല സമയം ഇരുന്നിട്ട് തലവേദന എടുത്തിട്ട് ഇങ്ങോട്ട് മാറിയതാണ്. അപ്പം ഒരു കൊച്ചിപ്പോൾ വന്ന് ഇന്ന് ചെയ്യുന്ന കണ്ടില്ലേ? ഇത്ത ഞാൻ കഴിഞ്ഞു ഇത്തയുടെ ഞാൻ കാര്യം ചോദിക്കട്ടെ. കല്യാണം കഴി ഇപ്പം പെമ്പിള്ളേരൊന്നും കല്യാണം കഴിക്കുന്നില്ല. എന്ത് ചെയ്യും ഇത്ത? ഒറ്റ പെമ്പിള്ളേരും കല്യാണം കഴിക്കുന്നില്ല. എന്തുമാത്രം പെമ്പിള്ളേർ എൻ്റെ അടുത്തുണ്ടെന്നറിയാമോ? ഇത്തൊക്കെ അതിനെപ്പറ്റി അഭിപ്രായം എന്തുവാ? കല്യാണം എന്തുകൊണ്ടായിരിക്കും പെമ്പിള്ളേർ കല്യാണം കഴിക്കാത്ത എന്തുകൊണ്ടായിരിക്കും?
കല്യാണം കഴിക്കാത്തത് എന്താന്ന് വെച്ചാല് ഇപ്പൊ ഇന്നത്തെ കുട്ടികൾക്ക് വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്, വരുമാനമുണ്ട്.
ആ ആ
പിന്നെ ആരെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല.
ആ
സ്വന്തം കാലിൽ നിൽക്കാം. ഒരാളോടും ഒരു അനുവാദം ചോദിക്കണ്ട. വല്ലവരെയും വീട്ടിൽ പോയി അടുക്കള പണി എടുക്കാൻ നിൽക്കണ്ട.
ആ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ?
സ്വന്തം കാലിൽ ഇങ്ങനെ ചിന്തിക്കേണ്ട പിള്ളേര്.
പഴയ കാലത്ത് നമ്മളൊന്നും ചിന്തിച്ച പോലെയല്ല ചിന്തിച്ച
പഴയ ഓ നമ്മളൊന്നും ചിന്തിച്ച പോലെയല്ല. നമ്മുടെ വീട്ടുകാർക്ക് എത്രയും വേഗം കല്യാണം കഴിച്ചു കൊടുക്കണം. അവർ പറയുന്നതെല്ലാം കേട്ട് നമ്മളൊക്കെ സഹിച്ച് ജീവിച്ചതുപോലെ ഇന്നത്തെ പിള്ളേർ ജീവിക്കാൻ തയ്യാറല്ല.
ആ ജീവിക്കാൻ തയ്യാറല്ല.
അവർ ജീവിച്ച ജീവിത രീതിയാണ്
മുസ്ലിംസിൻ്റെ പെൺകുട്ടികൾ ഒത്തിരി പേരുണ്ട്. അവർ കൂടുതലും എല്ലാവരും ഹൗസ് വൈഫായിട്ട് ജീവിക്കുന്നവരാണ് കൂടുതലും. ഉദ്യോഗത്തിനൊന്നും പോകണമെന്ന് ആഗ്രഹമില്ലാത്തവരായിരുന്നു. ഇപ്പം അവരാണ് ഏറ്റവും കൂടുതൽ വിദ്യാ വിദ്യാസമ്പന്നർ.
വ്യത്യാസം.
സത്യം എൻ്റെ അടുത്ത് ഒത്തിരി പെൺപിള്ളേരുണ്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് നിങ്ങളുടെ ആൾക്കാർ കല്യാണത്തിന് വരുമ്പോൾ നല്ലൊരു ദീനീബോധമുള്ളൊരു ഈശ്വരവിശ്വാസമൊക്കെ ഉള്ള ദൈവവിശ്വാസമുള്ളൊരു കുട്ടിയായിരിക്കണം സിങ്കു, നല്ലൊരു ആലോചന തരണേന്ന് പറയും. ഈ തട്ടം പോലും ഇടത്തില്ല അങ്ങനത്തെ പെൺപിള്ളേർ. നമ്മളെ എനിക്ക് കൊടുക്കാൻ പേടി. എന്നിട്ട് ഈ ഉമ്മമാര് കല്യാണാലോചന കൊടുത്തിട്ട് എൻ്റെ അടുത്ത് പറയാം, സിങ്കു ഒന്ന് ഉപദേശിക്ക്. എവിടാ ഉപദേശിക്കുമ്പോൾ തന്നെ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ നമ്മൾ ഉപദേശിക്കാൻ നിന്നാൽ പെട്ടെന്നൊന്നും ആർക്കും ഇഷ്ടപ്പെടത്തില്ല. ഒരു എല്ലാ പിള്ളേരും എന്തിനാ ആൻറ്റി ഇപ്പം കല്യാണം കഴിക്കുന്നത്, ആൻറ്റി കല്യാണം കഴിച്ചിട്ട് സുഖമായിരുന്നു, ഇപ്പം ആൻറ്റി സന്തോഷത്തിനും സുഖത്തിലുമാണോ ജീവിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. പക്ഷേ എന്നാൽ കല്യാണം കഴി ഇതൊക്കെ സംഭവം സത്യം. എന്നാൽ കല്യാണം കഴിച്ചില്ലെങ്കിൽ അവസാന ഘട്ടത്തിൽ
കഴിച്ച് അവസാന കാലത്ത് ഒരു കൂട്ടുണ്ടാവില്ല നമുക്ക്. നമ്മൾ ഒറ്റപ്പെട്ടു പോകും.
ഒറ്റപ്പെട്ടു പോകും എല്ലാവരും.
ഒരു കുടുംബം വേണം, കുടുംബം വേണം, കല്യാണം കഴിക്കണം.
ആ
പക്ഷേ എന്നാ
അല്ല, ഞാൻ പറഞ്ഞ ഒരു മുപ്പത് വയസ്സ് വരെ നമ്മൾ എന്തായാലും സുഖമായിട്ടൊക്കെ ജീവിക്കുക.
ആ സുഖമായിട്ട് ജീവിക്കുക.
അത് കഴിഞ്ഞ് പിന്നെ ഈ റിസ്ക് ഏറ്റെടുത്തേ പറ്റത്തുള്ളൂ. കാരണം അല്ലെ അവസാനം നമ്മൾ ഒറ്റപ്പെട്ടു പോകും.
അതെ, ഒറ്റപ്പെട്ടു പോകും.
ഏകാന്തത, ഒറ്റപ്പെടൽ, എൻ്റെ ദൈവമേ, ലോകത്തിലേക്ക് ഏ
അത് നമ്മുടെ ഹസ്ബൻഡ് ഒരു ദിവസം നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമ്മളെ ഒറ്റപ്പെടൽ നമ്മൾ അനുഭവിക്കും.
ആ അല്ലേ എന്തെല്ലാം പറഞ്ഞാലും നമുക്ക് വിവാഹം കഴിച്ചൊരു പങ്കാളി കൂടെ ഉള്ളത് അതൊരു സുഖം തന്നെയാണ്.
വേണം. അതെ
പിന്നെ ആണുങ്ങളുമൊക്കെ കുറച്ചൊക്കെ പഠിക്കണം അല്ലേ?
അതെ.
പെണ്ണ് കിട്ടാതെ കിടന്ന് വിഷമിക്കുക.
ഇപ്പൊ ആ ആമ്പിള്ളേര് പെണ്ണ് കിട്ടാതെ കിടന്ന് കഷ്ടപ്പെടുകയാണ് ഒത്തിരി ആൺപിള്ളേര്
എന്ത് എന്ത് എൻ്റെ അടുത്ത് വരുന്നല്ലോ നൂറായിരം മാരേജ് ബ്യൂറോയിൽ പോയിട്ട് ഫെയിലായിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്. മനസ്സിലായി? അല്ലാതെ പിന്നെ എൻ്റെ അടുത്തൊരു ചേച്ചി പറഞ്ഞാണ്, ഞങ്ങൾ മാരേജ് ബ്യൂറോയിൽ ഒക്കെ പോയിട്ട് എൺപത് കല്യാണം നൂറ് കല്യാണം. ഞാൻ പറഞ്ഞ് ഇത്രയും കല്യാണം എന്നിട്ട് ചേച്ചി എന്തിനാ പിന്നെ എൻ്റെ അടുത്ത് വന്നത്? അവിടെ നിന്ന് എനിക്ക് വാട്സപ്പിൽ മാത്രമല്ല, എനിക്ക് വെബ്സൈറ്റ് ഒന്നും ഇല്ല. നിങ്ങൾ പിന്നെ എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒന്നും കിട്ടിയില്ലെന്ന്. പെമ്പിള്ളേർ കെട്ടണ്ടേ?
പെൺപിള്ളേര് സമ്മതിക്കണില്ല കല്യാണത്തിന്.
നമ്മൾ ആലോചന കൊടുക്കുമ്പോൾ പെമ്പിള്ളേർ കെട്ടത്തില്ല. അതാണ്
അവര് കൂട്ടുകാരോടി ഫ്രീ ആയിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്നത്.
നടക്ക സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു.
സ്വാതന്ത്ര്യം
ഇതുകൊണ്ടാണ്. അപ്പൊ എന്ത് ചെയ്യണം?
അത്
കല്യാണം കഴിക്കുന്ന ഇനിയുള്ളവർ കാണിച്ചു കൊടുക്കേണ്ടത് നമ്മൾ അനുഭവിച്ചത് അനുഭവം അവർക്ക് കൊടുക്കരുത്. സ്വാതന്ത്ര്യം കുറച്ചൊക്കെ കൊടുക്കണം. ഞാനതാ പറഞ്ഞത് അല്ലേ? സ്വാതന്ത്ര്യം കുറച്ചെന്നല്ല, അവരുടെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്നുള്ള മൈൻഡിൽ ആ
ഇപ്പൊ എല്ലാം ഈക്വൽ ആയല്ല. ഇപ്പൊ ഭാര്യയും ഭർത്താവും ഈക്വൽ ആണ്. ആൺപിള്ളേരും പണിയെടുക്കാൻ വീട്ടിലെ അടുക്കള പണിയെടുക്കാൻ തയ്യാറാണ് ഇപ്പൊ ആൺപിള്ളേര്.
തയ്യാറാണ് ഇപ്പൊ എല്ലാവരും. ഇപ്പൊ അമ്മമാരൊക്കെ ഈ ആമക്കളെ ജോലി ചെയ്യിപ്പിക്കാതെ ഇരിക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് പ്രത്യേക പരിഗണന ഒരിക്കലും കൊടുക്കല്ല്. തുല്യതയിൽ തന്നെ ജോലി ചെയ്യിപ്പിച്ചോണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കിടക്കയിൽ ബെഡ്ഷീറ്റ് വിരിക്കുന്നത്, വീട് തൂക്കുന്നത്, തുടയ്ക്കുന്നത്, പിന്നെ കടയിൽ പോയി സാധനം മേടിച്ചോണ്ട് വരുന്നത്, മീൻ വെട്ടുന്നത്, ചായ കുടി ചായ വെക്കുന്നത്, അരയ്ക്ക മിക്സിയിൽ നമ്മൾ അരയ്ക്കുന്നത്, എന്തെല്ലാം അറിയാൻ വയ്യാത്ത ആണുങ്ങളുണ്ട്.
എല്ലാവരും
എൻ്റെ അടുത്ത് ഓരോ പെമ്പിള്ളേർ കംപ്ലൈൻറ്റ് പറഞ്ഞ ഡൈവേഴ്സ് വരെ ആ പേര് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തയോട് ഞാനപ്പോൾ ഓർത്തൊന്ന് വെറുതെ ഒരു ചോദ്യം ചോദിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തക്ക് ഞാൻ പറഞ്ഞ അഭിപ്രായം തന്നെയാണ്.
അല്ല, നമ്മൾ അനുഭവിച്ചത് ഇന്നത്തെ പിള്ളേർ അനുഭവിക്കാൻ തയ്യാറല്ല.
തയ്യാറല്ല. നമ്മൾ എന്തുകൊണ്ടാണ് ഇതൊക്കെ അനുഭവിച്ചത്?
അവർക്ക് സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസം ഇല്ല, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ നിവൃത്തിയില്ല.
വിദ്യാഭ്യാസം ഇല്ല. ആ ആ പിന്നെ നമ്മൾ വിദ്യാഭ്യാസം പ്രാപ്തിയാവുന്ന നമ്മളെ കല്യാണം കഴിച്ച് അയപ്പിച്ച്.
നമ്മള്
ഇന്നത്തെ ജനം ഇന്നത്തെ ജനം അതായത് മാതാപിതാക്കൾ,
നമ്മളെ ചെറുതിൽ പറഞ്ഞ് പഠിപ്പിച്ച് വന്നത് നമ്മുടെ ഒരു തലമുറ ഞങ്ങൾ അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ച് വന്നത്.
ആ
നമ്മൾ കണ്ടു വളർന്നത് അങ്ങനെ തന്നെയാ. പക്ഷെ ആ പിന്നെ കാരണന്മാർ പറയും, ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ നിന്നെ നോക്കാൻ ആരുണ്ട്, അപ്പൊ പിന്നെ കല്യാണം കഴിച്ചല്ലേ മതിയാവുള്ളൂ, നമുക്ക് ജോലിയില്ല.
അതെ, അച്ഛ ഒരാളുടെ വരുമാനത്തിൽ എല്ലാവരും ജീവിക്കുന്നു അല്ലേ? ആ കല്യാണം കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് പറഞ്ഞ് ആ എന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മളെല്ലാം ആ രീതിയിലാണ് കാർന്നോന്മാർ പറയുന്നത് കേട്ട് നമ്മളെല്ലാവരും കല്യാണം കഴിച്ചു.
ഇപ്പൊ പിള്ളേർ അങ്ങനെയല്ലല്ലോ.
പക്ഷെ ഈ തലമുറ അത് കേൾക്കുന്നില്ല. ഇതാണ്. അപ്പൊ ഇത്ത പൂക്കാട്ടുപടിയിലാണ് വീട് അല്ലേ ഇത്ത?
ഞാൻ ചളിക്കോട്ടമാണ് ചളിക്കോട്ടമാണ് എനിക്കത് പറയാൻ എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഇത്തക്കൊരു കുടുംബം കുടുംബം ചളിക്കോട്ടം എന്ന് പറയുന്നതാണ് കൂടുതൽ ഇഷ്ടം. വെണ്ണല അപ്പുറമല്ലേ?
ആ വെണ്ണല ഈ ചക്കര വയറ്റിലേക്ക് ഇപ്പുറം വയറ്റ് ചളിക്കോട്ടം കഴിഞ്ഞിട്ട് വയറ്റില
ആ ആ നല്ല സ്ഥലമാണ്, എനിക്കിഷ്ടമാണ്. ഇവരിപ്പോൾ താമസിക്കുന്ന സ്ഥലവും എനിക്കിഷ്ടമാണ്, പൂക്കാട്ടുപടി എന്ന് പറയുന്നത് ഒരു ഗ്രാമമല്ലേ?
ഗ്രാമമാണത്. പാടം ഞങ്ങളുടെ ബാക്കിലും ഫ്രണ്ടിലൊക്കെ പാടം.
അവിടെ വെള്ളപ്പൊക്കം വന്നായിരുന്നു.
വെള്ളമൊന്നുമില്ല.
ഗ്രാമം വന്നപ്പോ അവിടെ വെള്ളപ്പൊക്കം വന്നായിരുന്നെന്ന്.
അതല്ല, എന്താണെന്നറിയോ, ഈ എറണാകുളത്ത് എവിടെയൊക്കെ വെള്ളപ്പൊക്കം വന്നത്
ആ
ആ,
പൂക്കാട്ടുപടി എന്ന് പറഞ്ഞാൽ ദൂരെയില്ല, നമ്മുടെ അടുത്തല്ലല്ലോ. അതുകൊണ്ട് ഇവിടുന്ന് എത്ര സമയം പോകണം?
എത്ര മിനിറ്റ്?
അപ്പോൾ എന്നോട് ചോദിച്ചാൽ അത് പറയാൻ പറ്റില്ല.
ഒരു മണിക്കൂറൊക്കെ ഉണ്ടോ?
ഒരു മണിക്കൂറൊന്നുമില്ല.
ഇല്ല.
ആ ഒരു ടൂ വീലറൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂർ,
അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഇത്ര എത്രയാണെന്ന് വെച്ച് കുറച്ച് ദൂരത്ത് നിന്ന് ഇത്ത വന്നിരിക്കുന്നത്.
ടൂ വീലറിലാണ് അരമണിക്കൂറൊന്നും.
ടൂ വീലർ അരമണിക്കൂർ മതിയാവും.
ആ അരമണിക്കൂർ ടൂ വീലർ. ഇതൊക്കെയാണ് ചക്കരകളെ. അപ്പോൾ കല്യാണത്തെക്കുറിച്ചൊക്കെ പറയാനുള്ളത്.
എൻ്റെ മുത്താണ് എനിക്ക് കാണുമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു.
എല്ലാ പ്രാർത്ഥനകളും നമ്മൾ
അപ്പൊ നമ്മളെ ഇങ്ങനെ സ്നേഹം മൂലം തിരക്കി ഒരാൾ വരികയെന്ന് പറഞ്ഞാൽ നമുക്കും ഭയങ്കര സന്തോഷം തോന്നില്ലേ?
അതല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന വെച്ചാൽ പിന്നെ എല്ലാ ജോലി ചെയ്ത് കുടുംബം നോക്കാനും എല്ലാ രീതിയിലും പ്രാർത്ഥനയായാലും വീട് വൃത്തിയാക്കലായാലും ഒരു കുടുംബിനിക്ക് വേണ്ടതായ എല്ലാ ഇന്നത്തെ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അഡ്വൈസ്, അതാണ് ഞാൻ സിംഗിളിൽ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത.
ആ ആ ആ
എനിക്കത് ഭയങ്കര ഇഷ്ടമായി.
ആ അത് ശരി. എൻ്റെ വീഡിയോ കാണുന്നവർ സ്വന്തമായിട്ടൊരു തൊഴിൽ എടുത്ത് ജീവിക്കാൻ ഒരുങ്ങും.
ചെയ്ത് ജീവിക്കണം. ഉം.
അപ്പൊ ഇത്തൈ പോലും അതിനൊരു പ്ലാൻ ചെയ്ത് എൻ്റെ അടുത്ത് വന്നേ അല്ലേ, ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടി വന്നെ, എങ്ങനെയാണ് സ്വിഗ്ഗി, എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇവർ ഇച്ചിരി ദൂരെയുണ്ട്, അപ്പോൾ അവിടെയായിട്ടൊക്കെ ഇത് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഇതൊക്കെ ഞാനൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അല്ല, അങ്ങനെ തോന്നിയത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോ കണ്ട പോലെയല്ലേ തോന്നിയത്, സ്വന്തമായിട്ടൊന്ന് ജോലി ചെയ്യണമെന്ന് തോന്നും, എന്തെങ്കിലുമൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കുക, വെറുതെ നമ്മുടെ സമയം കളയല്, നമ്മുടെ ആരോഗ്യം കളയരുത്.
അതെ അതെ, നമ്മൾ വെറുതെ സമയം കളഞ്ഞിട്ട് എന്താ കാര്യം?
നമ്മൾ ചെയ്ത് ഇപ്പം തന്നെ ഈ ജോലി ചെയ്തിട്ടുണ്ടല്ലോ, ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കഴി എവിടെയെങ്കിലും കിടക്കാൻ തോന്നും. അതേസമയം നമ്മൾ ചുമ്മാ ജോലി ചെയ്ത് നടക്കണമെങ്കിൽ ഓട്ടോമാറ്റിക്കലി നടന്നോളൂ അങ്ങ്. അപ്പം നമ്മൾ സുഖിക്കാൻ നോക്കിയാൽ പിന്നെ നമുക്ക് പറ്റത്തില്ല.
സൂഹിക്കാൻ നോക്കിയാൽ പൈ കയ്യിൽ പൈസ ഉണ്ടാവില്ല.
ആ കയ്യിൽ പൈസ ഉണ്ടാകത്തില്ല. ഇപ്പം എന്ത് എവിടെ പോകണമെങ്കിലും നമുക്ക് കയ്യിൽ കാശുണ്ടാകും. നമ്മുടെ റോളിങ് എല്ലാം നടക്കും, നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളെല്ലാം നടക്കും.
കാര്യങ്ങൾ നടക്കും.
നമ്മുടെ ആ വീട്ടിൽ തന്നെ അടുക്കളയിൽ എന്തൊക്കെ സാധനങ്ങൾ വേണം.
നമ്മൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യണം, നമ്മുടെ വീട് വൃത്തിയാക്കാൻ പറ്റും, നമ്മുടെ പരിസരം നോക്കാൻ നോക്കാൻ പറ്റും, നമ്മുടെ കുടുംബം നോക്കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെയൊക്കെ പല കാര്യങ്ങളും അതുണ്ടല്ലോ ചെയ്യാൻ പറ്റും.
അതെ അതെ, വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.
എല്ലാവർക്കും പറ്റൂല, എന്നാലും പറ്റുന്നവർ ചെയ്യാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ. എത്ര മിനിറ്റായി മോളെ?
ഏഴ് മിനിറ്റ് കഴിഞ്ഞ്, ഏഴര മിനിറ്റായി.
ഏഴ് മിനിറ്റ്. ഒന്ന് പോസ് ചെയ്തേ ചക്കരെ.
ഉം.
ഇവിടെ വന്നിട്ട് ഇപ്പൊ വെറും ചായ ഉള്ളു. ഇത്തക്ക് വെറും ചായ കൊടുക്കുന്നത് അല്ലേ ഇത്ത? വെറും ചായ കൊടുക്കുന്നത്, വെറും ചായ. ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് ക്ലീനിങ്ങിലായിരുന്നു, അപ്പോഴാണ് ഇത്ത വന്നത്. അപ്പൊ ഞാൻ
ചായ കുടിക്കണില്ല, ഭക്ഷണം കഴിക്കണില്ല കാര്യം.
എന്നാലും അങ്ങനെയല്ല, പിന്നെ ഒരു സാധനം ഇല്ലായിരുന്നു, ചായ മാത്രം. ഇപ്പം ഞങ്ങൾ ഇപ്പം ഇത്തൊക്കെ പോവുകയും ചെയ്യണം വേഗം. അതുകൊണ്ട് ഒന്ന് വേറെ ഒന്നും കൊടുത്തില്ല. ഏക്കരകളെ ചായ കൊടുത്തു, വെറും ചായ കൊടുത്തു,
കാലിച്ചായ കൊടുത്തു.
വെറും കാലിച്ചായ ഞാൻ കൊടുത്തു. എനിക്ക് സങ്കടം വരുന്നത്.
ഓക്കെ, എങ്കിൽ രണ്ടുപേരും ഒരു ടാറ്റ പറഞ്ഞേ.
നിങ്ങൾക്ക് ഒരേ ചായ.
ഒരു ടാറ്റ പറഞ്ഞേ രണ്ടുപേരും.
ടാറ്റാ ബൈ ബൈ ചക്കരകളെ.
Tata bye bye. Okay. ഞാൻ സിങ്കുവിനെ കണ്ടപ്പോൾ ഓർത്ത് ഭയങ്കര ജാടയായിരിക്കും എന്നാ വിചാരിച്ചത്. ഈ ആളുകളെ കാണുമ്പോലെയല്ല, ചിലർ വീട്ടിൽ കഴിയുമ്പോൾ ഭയങ്കര ജാടയൊക്കെ കാണിക്കും. പക്ഷെ നേരിൽ വന്നപ്പോഴത്തേക്ക് ആള് പാവട്ടം നേരിൽ നമ്മൾ ഫോണിൽ കാണുന്നതിൽ അതിലപ്പുറം നല്ല സോഫ്റ്റ് ആണ് ആള്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അയ്യോ ഞാൻ പറഞ്ഞു പറയിച്ചൊന്നും അല്ല കേട്ടാ, എനിക്ക് ചിരിയായി പോയി. അല്ല എന്ത് കണ്ടിട്ട് ജാട എടുക്കാറ്? അല്ല, എന്നാലും ചിലരല്ലേ ഫേമസ് ആയ ഒരാളുകളെ നമ്മൾ ഓടിച്ചെല്ലുമ്പോൾ അവർക്ക് ഒരു ജാട കാണിക്കുമ്പോൾ ഞാനത് ചിന്തിച്ചിട്ടുണ്ട്.
ഓ അതെ, ഭയങ്കര ജാട കാണിക്കും.
ചിലരത്തൊക്കെ നമ്മളൊരു ഫോട്ടോ എടുക്കാനൊക്കെ ഞാനും ഇങ്ങനെ ചിലരെയൊക്കെ പുറകെ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അയ്യോ ഫോട്ടോ ഫോട്ടോ എന്ന് പറഞ്ഞ് നമ്മൾ അവോയ്ഡ് ചെയ്ത് പോകുമ്പോൾ വിഷമം വരും, വിഷമം വരും നമുക്ക്, അയ്യോ നമ്മൾ ചമ്മി പോവുകയൊക്കെ ചെയ്യും. അങ്ങനെയൊന്നും ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തുമെന്ന് നമ്മൾ ജീവിതത്തിൽ പ്രതീക്ഷിച്ചല്ലല്ലേ. നമ്മളോടുള്ള വീഡിയോ കണ്ട് നമ്മളോടുള്ള സ്നേഹം മനസ്സിലുള്ളതോട് നമ്മളെ തിരക്കി വരികയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരി ടോൾ ജംഗ്ഷനിൽ വന്നിട്ട് ഇവിടെ ഇടപ്പള്ളി വന്നിട്ട് വിളിച്ച് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് തപ്പാതെ വന്നല്ലേ.
അതെ,
വന്നത്?
ഞാൻ ക്ലൗഡ് കിച്ചനെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മൊബൈലിൽ ഒരുപാട് ആളുകളുടെ ക്ലൗഡ് കിച്ചനെ പറ്റി ഇൻ്റർവ്യൂ ഒക്കെ കണ്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇവരായിട്ട് സംസാരിക്കാൻ വേണ്ടി അവർ ആ ചാനലിൽ സംസാരിക്കണം, അവരുടെ ഓരോ കാര്യം നിങ്ങൾ വീട്ടിലേക്ക് വാ, ഞാൻ അതിനെപ്പറ്റി പറഞ്ഞുതരാമെന്നൊക്കെ അവർ ആളുകളോട് പറയുന്നുണ്ട്.
ആ ആ ആ
അതനുസരിച്ചിട്ട് അവരുടെ ഫോൺ നമ്പർ തപ്പിപ്പിടിച്ച് ഞാൻ ആ നമ്പറിൽ ഞാൻ വിളിച്ച് ആ ചാനലിൽ കൂടി സംസാരിക്കണ ആളേ അല്ല ആ ഫോണിൽ കൂടി എന്നോട് സംസാരിച്ചത്.
ആ ആ
ഞാൻ അവരോട് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഞാൻ സൺഡേ സൺഡേ ക്ലാസ് ഉണ്ട്, ഞാൻ ക്ലാസ്സിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യും, ഞാനതിനെപ്പറ്റി പറഞ്ഞുതരാം. ഞാൻ തിരക്കാം, ഓ എനിക്ക് ഭയങ്കര തിരക്കാം, ആ ആയിക്കോട്ടെ. അപ്പോൾ എങ്ങനെയാണ് ഫീസ് ഉണ്ടോ? ഉവ്വ, ആയിരത്തഞ്ഞൂറ് രൂപ ഫീസുണ്ട്.
ആ
അങ്ങനെ അവരെന്നോട് പറഞ്ഞത്.
ആ
അപ്പം നമ്മൾ ആ ആളുകളെ കാണുമ്പോലെയല്ല ആളുകൾ നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോഴുള്ള ആ ഒരു ഭാവവും ആ ഒരു സംസാര രീതി വേറൊരു രീതിയിലാണ്. ഭയങ്കര ജാട അവർ കാണിച്ചത്.
ആ
ഞാൻ അതുകൊണ്ടാണ് ഞാൻ സിംഗിളിൻ്റെ അടുത്ത് സിംഗിൾ ക്ലൗഡ് പിടിച്ച് നടത്തുന്നതിൻ്റെ പേരിൽ ഞാൻ സിംഗിളിൻ്റെ അന്വേഷിച്ച് വന്നതും. എനിക്ക് നേരത്തെ തുടങ്ങി ഈ ചാനലിൽ ഈ മൊബൈലിൽ കൂടി ഞാൻ കണ്ട് എനിക്ക് നല്ല പരിചയമുണ്ട്. ഞാൻ തേടി പിടിച്ച് വന്നത് സിംഗിൾ സത്യസന്ധമായിട്ട് പറഞ്ഞു തരും എന്നുള്ളൊരൊറ്റ വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ ഈ സിംഗിളിൻ്റെ അടുത്ത് വന്നത്. എനിക്ക് സത്യസന്ധമായിട്ടെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അതറിയാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ വന്നതാണ്.
എല്ലാവർക്കും അവരവരുടേതായ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടും ജീവിത പ്രാരാബ്ദവും കാണും. ഏത് എന്നെ ഒത്തിരി പേര് സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രാ ഇന്നും കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് പെണ്ണുങ്ങൾ ഭയങ്കര ഡിപ്രഷനിലാണ്. പ്രത്യേകിച്ച് ഒരു നാൽപ്പത്തഞ്ച് വയസ്സും അല്ലേ ഒരു അമ്പത്തഞ്ച് വയസ്സിനും ഇടയ്ക്കാണ് ഈ ഡിപ്രഷൻ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അവർക്ക് സങ്കടം വരുന്നു, ചാകണോണ, ഇനി മുന്നോട്ട് എങ്ങനെ പോകും ജീവി, ഇങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ചക്കരകളെ. നിങ്ങൾക്കെല്ലാം ഒന്നാമത്തെ മെനപ്പോസ് എന്ന് പറഞ്ഞൊരു ഒരു സംഭവത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് ഈ ടൈം. അപ്പോൾ ഈ സമയത്താണ് നമുക്ക് ഓവർ ദേഷ്യം വരൽ, പിന്നെ നമുക്ക് വീട്ടിലുള്ളവരോട് ദേഷ്യം വരൽ, നമ്മൾ ചെയ്യുന്നത് ശരിയാകുന്നില്ലെന്നൊരു തോന്നൽ, ഒരു ആത്മവിശ്വാസക്കുറവ്, ഇനി എങ്ങനെ മുന്നോട്ട്. നിങ്ങൾ അങ്ങനെ നിങ്ങൾ ഞാൻ നിങ്ങളോട് എപ്പോഴും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പം ഇത്ത ഉൾപ്പെടെ അന്നന്നരത്തെ ഉള്ള കാര്യം നിങ്ങൾ ചിന്തിക്കാവുള്ളൂ. വലിയ കാര്യങ്ങൾ ചിന്തിച്ചാലുണ്ടല്ലോ നമ്മുടെ, ഞാൻ അമ്മുക്കുട്ടിനോടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമല്ലേ മോനെ, നിങ്ങൾ ഇന്നത്തെ കാര്യം ചിന്തിക്കൂ, വരാൻ പോകുന്ന കാര്യം, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ല, നമുക്ക് ഒരിക്കലും സമാധാനം കിട്ടത്തില്ല. നിങ്ങൾ ദൈവം തമ്പുരാനെ വിചാരിച്ച് ഈശ്വര പ്രാർത്ഥനയും നിങ്ങൾ നിരന്തരമായി മനസ്സിന് ആത്മവിശ്വാസം കൊടുക്കുന്ന കാര്യം, അതായത് നമ്മളൊരിക്കലും നമ്മളെ നെഗറ്റീവ് ആക്കുന്നവരുമായിട്ട് അടുത്ത് പോലും ഇരിക്കരുത്, ദയവായി അടുത്ത് പോലും ഇരിക്കരുത്. നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന് നമുക്ക് അറിയാവുന്നൊരു കാര്യത്തെക്കുറിച്ച് ചെയ്യാൻ നോക്കും. ഇപ്പം ഇത്തയോട് ഞാൻ പറഞ്ഞ എന്തുവാ, അറിയാവുന്നൊരു കാര്യം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, അതിലേ നമ്മൾ സക്സസ് ആകത്തുള്ളൂ.
അതെ,
ഇപ്പം എനിക്ക് വേറൊരു മേഖലയിൽ ഇൻഡസ്ട്രി എനിക്ക് ബ്യൂട്ടിക്ക് നടത്തണമെന്നുണ്ട്, ഒരു ബ്യൂട്ടി പാർലർ ഇടണമെന്നുണ്ട്, എനിക്കൊരു സ്വർണ്ണപ്പണയം നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്, എൻ്റെ Boban ഒരു സ്വർണ്ണപ്പണയം നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്. അത് ഭാവിയിൽ എനിക്ക് തോന്നുന്നു അത് Boban റിട്ടയർമെൻറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ പല പല കാര്യങ്ങൾ എനിക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷേ എങ്കിൽ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് അത്രയും രൂപ എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ, ഇപ്പം ഒരു ബ്യൂട്ടിക്ക് നടത്തണമെങ്കിൽ ഈ ലോകം മുഴുവനുള്ള ബ്യൂട്ടിക്കുകളോട് മത്സരിക്കുന്ന രീതിയിലൊരു ലെവലിലേക്ക് നമ്മൾ പണവുമായിട്ട് ഇറങ്ങി വരണം. ഏതെങ്കിലും അല്ലേ, ഭയങ്കര മത്സരമാണ്, പരസ്യവും അതും ഇതുമായിട്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ ലൈം ലൈറ്റിൽ ഇങ്ങനെ നിന്ന് കൊടുക്കണം.
അതെ
അങ്ങനെ നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഫ്ലോപ്പായി പോകും. അതുകൊണ്ട് നമ്മൾ ആലോചിച്ച് കണ്ട ഫുഡെന്ന് പറയുമ്പം രുചിയുണ്ടോ, നമ്മൾ രുചി വട്ട് കൊടുക്കാൻ താല്പര്യരാണോ, നമുക്ക് കഴി നമ്മുടെ ചുറ്റുവട്ടം, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തു കൊണ്ട്, അതൊക്കെ കൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ കൈവാങ്ങാൻ എനിക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് പിന്നെ ഒത്തിരി പേരുടെ ഓർഡറൊന്നും ഞാൻ എടുക്കത്തില്ല. ഒരു ലിമിറ്റേഷൻ വെച്ചാണ് ചെയ്യുന്നത്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഞാൻ ചെയ്യത്തില്ല. കാരണം അങ്ങനെ പോകുമ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. പറ്റുമോ? ഒരു വീട്ടമ്മയെന്ന് പറയുമ്പോൾ അവൾക്ക് ചെയ്യാവുന്നൊരു പ്രാപ്തിയുണ്ട് അതിൻ്റെ.
അതെ, പല പല കാര്യങ്ങളും
അല്ലെങ്കിൽ നമ്മളൊരു വലിയൊരു കടയിടണം. അങ്ങനെ കടയിട്ട് ചെയ്യാനൊന്നും പറ്റുന്ന കാര്യമില്ല. ബോബനൊന്നും ഇതൊന്നും ഇഷ്ടമൊന്നുമല്ല. എൻ്റെ മാത്രം താല്പര്യത്തിൽ ഇത് ചെയ്യുന്നതാണ്. ഇപ്പം ഇത്ത ഇങ്ങനെ വന്നപ്പം ഇത്ത ഓർത്ത് എനിക്ക് ജാടയായിരിക്കുമെന്ന് ഞാൻ പേടിച്ച പോലെ വരുന്നത് എനിക്കൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നേ അല്ലേ.
ഉം.
അപ്പോൾ എൻ്റെ സമീപനം
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
അല്ല, ഇങ്ങനത്തെ ഒരു ചിലപ്പോൾ നമുക്ക് റിലേബിൾ. ഇപ്പം ഞാൻ ഓർക്കുന്നത് എന്തറിയാമോ, ഇപ്പം നിങ്ങൾ പല പല പ്രശ്നങ്ങളിൽ നിന്നായിരിക്കും ഒരു ഇപ്പം എൻ്റെ വീഡിയോയിൽ കണ്ട് എന്നോടൊരു സ്നേഹത്തോടെ പെരുമാ ചില സമയത്തൊക്കെ ഞാൻ നല്ല ബിസിയാണ്, മോളെ പിന്നെ വിളിക്കും പിന്നെ വിളിക്കുമെന്ന് പറയുന്ന ഒരിക്കലും നിങ്ങളോട് സ്നേഹമില്ലായിട്ടല്ല, നിങ്ങളുടെ കാര്യം കേൾക്കാൻ താല്പര്യമില്ലായിട്ടല്ല. ഞാൻ എൻ്റെ അടുപ്പേ വെച്ചിരിക്കുന്ന സാധനം അപ്പം കരിഞ്ഞു പോകും.
അതെ,
അങ്ങനെ പലവട്ടമായി. അതുകൊണ്ടാണ് ഫോൺ ചിലപ്പോൾ എടുക്കാത്തത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫോൺ എടുക്കാത്തത് അതുകൊണ്ടാട്ടാ. അപ്പോൾ ആരും വിചാരിക്കരുത് ഇവൾക്ക് പേരെ ജാടയും ഇവൾക്ക് കുറേ ഇപ്പം നാട്ടുകാരറിയും, അല്ലെ ഇവള് രക്ഷപ്പെട്ടു പോയത്. അങ്ങനൊന്നും ഞാൻ ചെയ്യത്തില്ല. എത്ര രക്ഷപ്പെട്ടാലും ഒരിക്കലും വന്ന വഴി ഞാൻ ഒരിക്കലും മറക്കത്തില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല കേട്ടോ. അഹങ്കാരത്തോടെ ഞാൻ ഒരിക്കലും അങ്ങനെ
ഞാൻ സിംഗിളിന്റെ അടുത്ത് വരാൻ പോയപ്പോ എന്റെ മോളെന്നോട് പറഞ്ഞത്, ഉമ്മച്ചി ആ സ്ത്രീനെ വിളിച്ചപ്പോഴത്തേക്ക് അവര് ഭയങ്കര ജാടയല്ലായിരുന്ന, എല്ലാവരും അങ്ങനെ തന്നെ, ഉമ്മച്ചി എന്തറിഞ്ഞിട്ടാ പോണത്.
ആ ആ
ഞാൻ ചെന്ന് നോക്കട്ടെ, ഞാൻ പറയും മോളോട് പറയാണ്ട് തന്നെ ഞാൻ വന്നത്.
ആണല്ലേ. അപ്പൊ ഞാനാ
ഞാനിപ്പോ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഞാനിപ്പോ അവളെ വിളിച്ച് പറയുമ്പോഴേ അവർ അവളറിയുള്ളൂ.
ചെറുതെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ എന്തെങ്കിലുമൊക്കെ.
നമുക്ക് വീട്ടിലിരുന്ന സ്ത്രീകൾക്ക് എപ്പോഴും ഒരു വരുമാനം നല്ലത്. ഒരാളോടും കൈ നീട്ടാതെ നമുക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ച് പത്ത് രൂപ ഉണ്ടാക്കാം. നമുക്ക് ആർക്കെന്ത് നമുക്ക് എന്തെങ്കിലും സ്വന്തമായിട്ട് കാണാം. പെണ്ണുങ്ങളും പല സാധനങ്ങൾ കാണുമ്പോഴത്തേക്കും ആവശ്യം വരും. ഒരു ഡ്രസ്സ് കാണുമ്പോഴും പാത്രങ്ങൾ കാണുമ്പോഴും പലതും കാണുമ്പോഴത്തേക്കും പെണ്ണുങ്ങൾക്ക് ആവശ്യം പാത്രം, ഡ്രസ്സ് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ആണുങ്ങൾക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരും.
ആ പാത്രം, ആഭരണം, ഡ്രസ്സ്, ഇത് മൂന്നിലും എനിക്ക് പെണ്ണുങ്ങളെ ശ്രദ്ധ വേഗം പോകുന്നത് സത്യം. ആ നാച്ചുറലി ഒരു സാധാരണ വീട്ടമ്മയുടെ സംസാരമാണത്.
അപ്പം നമുക്ക് വരുമാനം ഉണ്ടെങ്കിൽ
കറക്റ്റായിട്ട് പുള്ളിക്കാരി കറക്റ്റ് കാര്യമല്ലേ പറഞ്ഞത്. നമ്മളെല്ലാം ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെ പുള്ളിക്കാരി പറയുന്നത്. ഇപ്പം ഇവിടെ വന്നപ്പോൾ പുള്ളിക്കാരിക്ക് ഞാനതിൻ്റെ വരും വരായികകളും ഇന്ന പോലെ ഇന്നയാണെന്ന് പറഞ്ഞു കൊടുത്തു. അതിന് പിന്നെ ഇത്ര രൂപ ഫീസുണ്ടല്ലേ, ഇത്ര ഇതുള്ളൂ, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി വരും സമയത്ത് ഭയങ്കര ബിസിയായ ഒരു പക്ഷേ ഞാനും ഇങ്ങനെ പറഞ്ഞെത്തിക്കും ചക്കരകളെ. ഞാനിപ്പോ ഒരു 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 ഗ്രൂപ്പ് ജോലിയുടെ ഒക്കെ തുടങ്ങിയ ഇതില്ലേ, അതെന്താന്നുണ്ടെന്ന് പറയാ, അതിനകത്തൊക്കെ ഞാനൊരു പീസൊക്കെ ചെറുതായിട്ട് മേടിച്ചു.
എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു മേഖലയല്ല, എനിക്കതിനോട് അതിനൊന്നും എനിക്ക് സമയമില്ല. എന്നാലും ഞാൻ അവരുടെ സി വി മേടിക്കണം, അങ്ങോട്ട് അയച്ചു കൊടുക്കണം, അതിലെടുത്ത് ഇങ്ങോട്ട് ഇടണം, അങ്ങോട്ട് ഇട്ട് കുറേ പരിപാടിയുണ്ട്. അതിനൊക്കെ പിന്നെ എനിക്കെന്ത് പ്രയോജനം? ഇവർ ജോലിക്ക് കയറിപ്പോയാലും എനിക്കതിൽ നിന്നൊന്നും കിട്ടത്തില്ല. എനിക്ക് കമ്മീഷൻ മേടിക്കാനാ അതിൻ്റെ ഇതൊന്നും ഞാൻ പോകത്തില്ല അതിൻ്റെ പുറകെ. ഇത്ര രൂപ എനിക്ക് വേണമെന്ന് പറയാൻ അതിനോട് അതൊന്നും പറ്റുന്ന പരിപാടിയല്ല. അപ്പോൾ ഞാൻ ഒരു ഒരു എൻ്റെ ആ ഗ്രൂപ്പിൽ കയറാൻ ഞാൻ ഇത്ര രൂപ തന്നാൽ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ ജോലിയുടെയും വേക്കൻസി അതിനകത്ത് കാണാമല്ലോ എന്നോർത്ത് മാത്രം അങ്ങനെ ചെയ്തത്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ഒരാളൊരാളുടെ ജീവിതം ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ കിട്ടുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെ എനിക്കും ആരെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞു തന്നിട്ടായിരിക്കുമല്ലോ എനിക്കിപ്പം ആരെങ്കിലും അല്ലേ ആരെങ്കിലും കണ്ടോ, എല്ലാവരും എല്ലാവരുടെയും കണ്ടിട്ടാണ് ഒരു പ്രചോദനം ഉൾക്കൊള്ളുന്നത്.
അതെ അതെ,
അല്ലാതെ ആർക്കും ചുമ്മാ കയറി അങ്ങനെ തോന്നത്തൊന്നുമില്ല. ഇപ്പം യൂട്യൂബ് അനേകം പേര് ചെയ്യുന്ന കണ്ടിട്ടാണ് എനിക്ക് ചെയ്യണമെന്ന് തോന്നി. ഇപ്പം എൻ്റെ അടുത്ത് വന്ന പലരും യൂട്യൂബിലൂടെ ഞങ്ങളെയൊന്ന് കാണിക്കുമോ അല്ലെ ഞങ്ങളെ ഒന്ന് ചെയ്യുമോ എന്ന് ചോദിക്കുന്ന അവർക്കൊരു ജീവിതമാർഗം നമ്മൾ മൂലം കിട്ടുന്നു. എന്നോട് ഒത്തിരി പേര് ഇങ്ങനെ പറയും, എനിക്ക് ജീവിതമാർഗം കിട്ടുന്ന കിട്ടിക്കോട്ടെ, ഞാൻ വന്ന കുറേ കുറേ കഷ്ടപ്പാടിലൂടെ വന്നതാണ് ഞാൻ. അപ്പം എനിക്കതിൻ്റെ ഒരു വിഷമം അറിയാവുന്നത് കൊണ്ടാണ്. എന്നാൽ ചിലർ ഇത് മുതലെടുക്കുന്നവരുമുണ്ട് അല്ലേ, ചിലരത് മോശമായി കൈകാര്യം ചെയ്യുന്നവരുമുണ്ട്.
മുതലെടുക്കും.
പക്ഷെ ഞാനതിൻ്റെ ഒരു നല്ല വശം കണ്ടിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും എല്ലാവരിലും ഒന്നും ഇത് പ്രതീക്ഷിക്കരുത് അല്ലേ?
എൻ്റെ അനുഭവം ഇപ്പം അങ്ങനെയാ.
അപ്പൊ സംതൃപ്തിയല്ലേ?
സംതൃപ്തി, തൃപ്തിയായി.
അപ്പൊ എൻ്റെ മഹാലക്ഷ്മിയോട് ടാറ്റ ബൈ ബൈ പറഞ്ഞേര്.
Tata, bye bye. ഔട്ടിച്ചിനെ പറ്റി അറിയാനും സിങ്കുവിൻ്റെ ഭക്ഷണം രുചിക്കാനും സിങ്കുവിനെ നേരിട്ട് കാണാനും എല്ലാം കൂടെ ഞാൻ വന്നത്.
ആ ആ ഇപ്പൊ വന്നിട്ട് ഇക്കയ്ക്ക് സന്തോ ഇത്തയ്ക്ക് സന്തോഷമായ?
എനിക്ക് സന്തോഷം, എനിക്ക് സന്തോഷം. കാരണം എനിക്കെല്ലാം കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞു തന്നു. എനിക്ക് കാണാൻ പറ്റി. ഞാൻ ഉദ്ദേശിച്ച ജാടേ ഇല്ല.
ജാടയില്ല. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ എന്ത് ജോലി ഏറ്റെടുത്താലും നമുക്കറിയാവുന്നൊരു ഫീൽഡേ ഏറ്റെടുക്കാവുള്ളൂ. നിങ്ങളോടും പറയാനുള്ള കാര്യം, എന്ത് ജോലി നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞ് പാചകം ജോലി ചെയ്യുന്നത് കുറച്ചിലായിട്ട് അല്ലേ, എന്ത് നമുക്ക് എന്താണ് കഴിവ്, നമ്മുടെ ഉള്ളിലിരിക്കുന്ന കഴിവിനെ നിങ്ങൾ പൂർണ്ണമായും പുറത്തെടുക്കാൻ നോക്കുക. അതിൽ നമ്മൾ സക്സസ് ആവും.
ഏത് ജോലി എടുക്കാനും ഒരു മടി ഉണ്ടാവരുത്.
ആ മടി ഉണ്ടാകരുത്. പിന്നൊരു കാര്യം കൂടെ പറയും, ഈ മടി എവിടുന്നാണ് വരുന്നറിയാമോ? അലസത കൊണ്ടാണ് വരുന്നത്. നമ്മൾ ഏത് ജോലി ചെയ്യുമ്പോഴും അതിനെ ആസ്വദിച്ച് ഇഷ്ടപ്പെട്ട് ചെയ്തേ ഈസി ആയിരിക്കും. ഇപ്പം ഞാൻ രാവിലെ എൻ്റെ അമ്മ അമ്മ പറയും കിടന്നുറങ്ങമ്മാന്ന് പറയും. അഞ്ചഞ്ചരയാകുമ്പോൾ എഴുന്നേറ്റ് വന്ന് അടുക്കള കയറുന്ന ജോലി ചെയ്യുമ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് വരുമ്പോഴേക്കും മോൾ എഴുന്നേറ്റ് വരുന്നത്. കാരണം അവൾ രാത്രി ഇരുന്ന് എല്ലാം അരിഞ്ഞെല്ലാം വെച്ച് ക്ലീനിങ് ഒക്കെ നടത്തി ഭംഗിയായിട്ട് അടുക്കള സെറ്റാക്കി വെച്ചിരിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുക, എല്ലാം സൂപ്പറായിട്ടൊന്ന് പാചകം ചെയ്ത് വരുമ്പോൾ പത്ത് മണിയാകുമ്പോൾ അവളെല്ലാം പാക്ക് ചെയ്യാൻ വന്ന് നിൽക്കും. അപ്പം നമ്മൾ കുടുംബം സെറ്റായിട്ട് വന്ന് നിന്നെങ്കിലേ നമ്മൾ സക്സസ് ആകത്തുള്ളൂ.
അതെ.
ഓക്കെ ചക്കരകളെ.